T20 ലോകകപ്പിൽ സെമി ഫൈനൽ ഉറപ്പിച്ച് ഇന്ത്യ. സൂപ്പർ എട്ടിൽ നിർണായക മത്സരത്തിൽ ഓസ്ട്രേലിയയെ 24 റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യ സെമിയിലെത്തുന്നത്. സെന്റ് ലൂസിയയിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ ഇന്ത്യ നിശ്ചിത ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 205 റൺസാണ് എടുത്തത്. രോഹിത് ശർമ്മയുടെ 41-ൽ പന്തിൽ 92 റൺസ് ഇന്നിങ്സാണ് മികച്ച സ്കോറിലേക്ക് നയിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ഓസീസിന് 7 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസ് എടുക്കാനാണ് സാധിച്ചത്. 43 പന്തിൽ 76 റൺസ് നേടിയ ട്രാവിസ് ഹെഡാണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. അർഷ്ദീപ് സിംഗ് 3 വിക്കറ്റ് നേടി. ട്രാവിസ് ഹെഡ് ഒഴികെ മിച്ചൽ മാർഷ് മാത്രമാണ് ഓസീസ് നിരയിൽ അല്പമെങ്കിലും പിടിച്ചുനിന്നത്. ഇരുവരും ക്രീസിൽ നിന്നപ്പോൾ ഇവർക്ക് വിജയസാധ്യതയുമുണ്ടായിരുന്നു. എന്നാൽ കുൽദീപ് യാദവ് മാർഷിനെ പുറത്താക്കിയതോടെ കാര്യങ്ങൾ ഇന്ത്യയുടെ വരുതിയിലായി. David Warner, Glenn Maxwell, Marcus Stoinis, Tim David, Matthew Wade എന്നിവർക്കാർക്കും തിളങ്ങാനായില്ല. പാറ്റ് കമ്മിൻസ്, മിച്ചൽ സ്റ്റാർക്ക് പുറത്താവാതെ നിന്നു.